ഗൈസ്, ഞാൻ സൗവും കൂടിയിട്ട് ലുലു മാളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. വിഷു കൈനീട്ടം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ഇവിടെ ഫുൾ ഫ്രൂട്ട്സുകൾ കണ്ടില്ലേ ഇതേപോലെ. അപ്പോൾ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഒരു ഈവനിങ് ബ്ലോഗാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും കാണട്ടെ. നമ്മൾ ലുലു മാളിലൊക്കെ പോയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ.
ഞാൻ പോയി വാങ്ങട്ടെ.
നീ വാങ്ങിത്താ സൗ.
ഇതിവിടെ വെക്കട്ടെ.
എനിക്ക് കിട്ടിയിട്ട് ഗൈസ് ഐസ്ക്രീം ഇതാ സൗ വാങ്ങാൻ പോവാണ്. സൗ കിട്ടിയാ സൗവിൻ്റെ കാട്ടെ. ഞാനും സൗവും കൂടി ലുലു മാളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ ഇന്ന് നല്ല തിരക്കുണ്ടല്ലേ, വിഷുവിൻ്റെ തലേന്നായതുകൊണ്ട് തന്നെ ഒരുപാട് പർച്ചേസും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ആളുകളൊക്കെ തിരക്കുണ്ടല്ലേ സമയം. അപ്പോൾ ഞാനും സൗവും കൂടിയിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടില്ലേ ഫുഡ് കോർട്ടിൽ വന്നിട്ട് ഇരിക്കാണ്ട് കേസ്. ഇവിടെ TV ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ആണല്ലേ, ക്രിക്കറ്റൊക്കെ കാണാൻ പറ്റും.
അപ്പോൾ ഞങ്ങൾ ലുലു മാളിലൊക്കെ പോയിട്ട് കറങ്ങിയിട്ട് ഇങ്ങനെ ടൗണിലൂടെ ഒന്ന് റൗണ്ട് അടിക്കാണ്ട് കേസ്. അപ്പോൾ അങ്ങാടിയിൽ തിരക്കും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി വീട്ടിൽ പോയിട്ട് വേണം നമുക്ക് വിഷു പടക്കങ്ങളൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ടിട്ട് കേസ്. അപ്പോൾ അവിടെ ധനവും ലച്ചുമൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താണ് അങ്ങാടിയുടെ ഈ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേസ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ കേസ്. കഴിഞ്ഞ വീഡിയോകളിലെല്ലാം ഒരുപാട് സപ്പോർട്ട് തന്നു, അതിന് എല്ലാവർക്കും ഒരുപാട് thanks.
നമ്മളിപ്പോ അപ്പൊ ഗൈസ് നമ്മളിപ്പോ നമ്മുടെ പാലക്കാട് അങ്ങാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും ഞങ്ങളുടെ എന്താ പറയുക ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേർന്നുകൊണ്ടിരിക്കേണ്ട കേസ് ഇതാണല്ലോ കേസ്.
നല്ല തിരക്കാണ്. രാത്രി 8:30 ആയിട്ട് ഗൈസ്. അപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ രാത്രിയൊക്കെ നമ്മുടെ ഈ അങ്ങാടിയിൽ തിരക്ക് കണ്ടില്ലേ, ആളുകൾ നമ്മുടെ വിഷു നമ്മുടെ ഫ്രൂട്ട്സും കാര്യങ്ങളും പടക്കങ്ങളും ഒക്കെ വാങ്ങിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന തിരക്കാണ്.
ഞങ്ങൾ നേരെ പോണത് ഉടുപ്പിയിലൊക്കെയാണ് കേട്ടോ ഗൈസ്. കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് ഓക്കെ.
അപ്പോൾ ഞങ്ങളും എന്താണ് ഈ ഒരു തിരക്കിൻ്റെ ഈ ഒരു വൈബ് കാണാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേസ്. അപ്പോൾ നേരെ ഞങ്ങൾ പോകും ഉടുപ്പി എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ടല്ലോ നമ്മുടെ, അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിക്കണം, എന്നിട്ട് നേരെ വീട്ടിലേക്ക്.
അപ്പൊ ഗൈസ് ഞങ്ങൾ സോഷ്യൽ കിച്ചൺ എത്തിയിട്ട് ഗൈസ്. അപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ട് വേണം ഇനി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ നോക്കിയിട്ട് കഴിക്കാൻ പോകാണ്ട് ഗൈസ്.
ഓക്കെ. അപ്പോൾ നമ്മൾ വാങ്ങിയ പടക്കങ്ങളെല്ലാം ഇന്ന് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്ട് കേസ്. ഈ ഒരു പെട്ടിയിലാണ് നമ്മൾ ശിവകാശിയിൽ നിന്ന് പടക്കങ്ങൾ വാങ്ങിയിരിക്കുന്നത്. ഇതിൽ പകുതി ഞങ്ങൾ പൊട്ടിച്ച് കഴിഞ്ഞു കേട്ടോ. ഓരോ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ കേസ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനി ഇതിലുള്ള കുറേ ഐറ്റങ്ങളാണ് ഇന്ന് രാത്രി നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ തൊട്ടടുത്തുള്ള ഒരു വായനശാലയുണ്ട്. അപ്പോൾ അവിടെ ഞാനും സൗമ്യയും ധനവും ലച്ചും അങ്ങനെ കുറച്ച് പേരുണ്ട് കേട്ടോ കേസ്. അപ്പോൾ എല്ലാവരും കൂടി പോയിട്ട് ഇന്ന് ഇതിൽ പകുതി ഫുള്ളായിട്ട് നല്ല നല്ല സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കത്തിക്കാന്ന് പറഞ്ഞിട്ട് പോവാണ്ട് കേസ്. അപ്പോൾ എല്ലാ പടക്കങ്ങളും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. എന്താ പറയുക, അന്ന് കുറേ സംഭവങ്ങൾ നമ്മൾ കൊളുത്തി കാണണ്ട. അപ്പോൾ അതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ട്, ഇതിൽ കാണിച്ചു തരാം കേട്ടോ. സൗദൊന്ന് കാണിക്കേ, ഇതല്ലേ അപ്പോൾ നമുക്കിനി കത്തിക്കാനുള്ളത് അതൊക്കെ ഉണ്ട് കേട്ടോ കേസ്. ഗുണ്ടുകളൊന്നും അന്ന് ഞങ്ങൾ ശരിക്കും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡിജിറ്റൽ ബോംബ് ഇങ്ങനത്തെ ഗുണ്ടുകൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാ വലിയ ഡിജിറ്റൽ ബോംബുകളല്ലേ, ഇത് കുറേ ഉണ്ട് കേട്ടോ കേസ്. പിന്നെ നമ്മുടെ ഫ്ലാഷ് കുറേ സംഭവങ്ങൾ ഫ്ലാഷും ഉണ്ട്. ഇനി നമ്മുടെ പമ്പരമുണ്ട്. ഇത് ഭയങ്കര അടിപൊളിയായിട്ട് കറങ്ങുന്ന പമ്പരമുണ്ട്, അതുണ്ട്. പിന്നെ ഈ ബിജ്ലി പടക്കങ്ങൾ, പിന്നെ എന്താണ് ഇത് കണ്ടില്ലേ ഗൈസ്, ഈ പോട്ട്സ്, അതായത് ബിഗ് പോട്ട്സ് കേട്ടോ, അതും അടിപൊളിയാണ്. ഇത് കണ്ടില്ലേ, ഇതിൽ ഒരുപാടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതൊന്നും ഞങ്ങൾ കൊളുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ പോയി നമുക്കൊന്ന് കത്തിക്കണം. പിന്നെ എന്താണ്, പിന്നെ ഇതിലുള്ള പിന്നെ പോം പോം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വെള്ളത്തിലിട്ടാൽ പൊട്ടണത്, അത് കത്തിക്കണം. പിന്നെ വീണ്ടും ഉണ്ട് കേട്ടോ ഗൈസ്, ഇതുണ്ടല്ലോ ഡിജിറ്റൽ ബോംബ്, ചെറിയ ബോംബ് ഇതിലും ഉണ്ട് കേട്ടോ ഗൈസ്, ഫുള്ളായിട്ടുണ്ട്. അതൊന്നും തുറന്നിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് സ്റ്റാർ വീല് നന്നായിട്ട് കത്തിയ സാധനമാണല്ലേ. ഇത് അടിപൊളിയായി തിരിഞ്ഞ സംഭവമാണ് കേട്ടോ ഗൈസ്. ഇനി ഇത് മൂന്നെണ്ണം കൂടിയുണ്ട്, അതും കത്തിക്കാൻ പോകണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ശിവകാശിയിൽ നിന്ന് വാങ്ങിയ പടക്കങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എന്താ പറയുക, എല്ലാം പ്രോഡക്റ്റും അടിപൊളിയായിരുന്നു കേട്ടോ. അവൻ്റെ കണ്ണൻ ക്രാക്കേഴ്സിൽ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും പടക്കങ്ങൾ അടുത്ത വർഷം വാങ്ങുകയാണെങ്കിൽ കൂടി നമ്മൾ ഈ മാർച്ചിലൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ അവർ ഡെലിവറി പ്രോബ്ലങ്ങളൊന്നും ഇല്ലാണ്ട് വേഗം പടക്കങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ കേസ്. അപ്പോൾ ഞങ്ങളും അടുത്ത പ്രാവശ്യം വെറൈറ്റി ആയിട്ടുള്ള പടക്കങ്ങൾ വാങ്ങണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ വനിതാ ബ്രാൻഡും അങ്ങനെ INS പടക്കങ്ങളും അങ്ങനെ ഒരുപാട് കമ്പനികളുണ്ട്. അവിടെ നിന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിലും വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കിട്ടും. കണ്ണൻ ക്രാക്കേഴ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫോൺ എടുക്കില്ല. നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ സാധനങ്ങൾ കിട്ടാണ്ട് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ കേസ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് കിട്ടിയ സംഭവങ്ങളൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അവൻ്റെ പ്രോഡക്റ്റൊന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാം നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ കേസ്. അപ്പോൾ നമുക്ക് ഇന്ന് രാത്രി ഇത് ഫുള്ളായിട്ട് ഇന്ന് കത്തിക്കലാണ് നമ്മുടെ പരിപാടി. ഓക്കെ,
അപ്പോൾ നമ്മൾ ഫസ്റ്റ് കേട്ടോ, ഓപ്പൺ ഫസ്റ്റ് നമ്മൾ ആദ്യത്തെ പടക്കം നമ്മൾ കൊളുത്താൻ പോവാണ് കേട്ടോ. പിസ്റ്റൾ 5G. ഇത് അടിപൊളി സംഭവമാണ് കേട്ടോ കേസ്. അപ്പോൾ നമുക്കിത് തോക്ക് പോലത്തെ ഇത് കത്തിക്കാം ആദ്യം. ഞാനുമാണ് കത്തിച്ച് വിടുന്നു കേട്ടോ. Okay okay. അപ്പോൾ കേസ് നമ്മളിനി അടുത്ത് കത്തിക്കാൻ പോണത് കാണില്ല കേസ്, വലിയ ചക്രമാണ് കേട്ടോ, വലിയ ചക്രമാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കിങ്ങും ഒക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം കേട്ടോ.
അതല്ല, ആയില്ല ആയില്ല. ആ, റെഡി റെഡി.
എല്ലാം കൂടി കത്തുമോ നോക്കാല്ലേ?
ഞാൻ അപ്പുറത്തത് കത്തിച്ചു, അത് കത്തിയില്ല.
എന്നാ ആ, രണ്ട്.
ഒന്ന് കഴിഞ്ഞിട്ട്.
ഇനി ഇങ്ങനെ ആയിരിക്കോ? മുഖം മാത്രം മാറ്റിയാൽ മതി. മാറ് മാറ്. ആഹാ, ഒക്കെ വാങ്ങണം.
പറഞ്ഞോ.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി വിഷു കേസ്. ഓക്കെ, മതിയില്ലേ?